Welcome to Siji Talks. CE 5-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ബുദ്ധമഠന ഒരു കേന്ദ്രമായിരുന്ന നളന്ദയുടെ ഒരു ചിത്രമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ചൈനീസ് സഞ്ചാരിയായിരുന്ന ഹുയാൻസാങ് അടക്കം നിരവധി പേര് സന്ദർശിക്കുകയുണ്ടാവുകയും അതുപോലെ പഠനം നടത്തുകയും ചെയ്ത ഒരു വിശ്വവിജ്ഞാന കേന്ദ്രമാണ്. പിൽക്കാലത്ത് തകർച്ചയെന്ന് നേരിട്ടു. അപ്പോൾ എന്നാൽ ഈ നളന്ദ സർവകലാശാലയെ പുനരുദ്ധീകരിച്ച ഭരണാധികാരികളിൽ പ്രധാനിയായിരുന്നു പാലരാജാവായ ധർമ്മപാലൻ. അപ്പോൾ നളന്ദയുടെ ചെലവിലേക്കായിട്ട് അദ്ദേഹം 200 ഗ്രാമങ്ങൾ ദാനം നൽകി. അപ്പോൾ അത് മാത്രമല്ല, മഗധയിൽ ഗംഗാനദിയുടെ തീരത്ത് കുന്നിൻ മുകളിലായിട്ട് വിജ്ഞാനത്തിന്റെ വളർച്ചയ്ക്കായിട്ട് വിക്രമശില എന്ന് പറയുന്ന സർവകലാശാല സ്ഥാപിച്ചതും അദ്ദേഹമായിരുന്നു. അപ്പോൾ CE 8-ാം നൂറ്റാണ്ട് മുതൽ 9-ാം നൂറ്റാണ്ടിന്റെ പകുതി വരെ കിഴക്കേ ഇന്ത്യ, അതായത് ബംഗാൾ കേന്ദ്രമാക്കി ഭരിച്ച പാലന്മാർ നിരവധി ബുദ്ധവിഹാരങ്ങളൊക്കെ നിർമ്മിച്ചു. അതിൽ അയൽനാടായ ടിബറ്റുമായിട്ട് അവർക്ക് ബന്ധം സ്ഥാപിച്ചു. പിന്നെ അതിന്റെ ഫലമായിട്ട് ടിബറ്റിൽ നിന്നും നിരവധി ബുദ്ധ മത അനുയായികൾ പഠനത്തിനായിട്ട് നളന്ദയിലേക്കും വിക്രമശിലയിലേക്കൊക്കെ വന്നിരുന്നു. അപ്പോൾ അറേബ്യയിലെ ഖലീഫയുമായിട്ട് തെക്കു കിഴക്കേ ഏഷ്യയുമായിട്ടൊക്കെ പാലന്മാർ ബന്ധം പുലർത്തിയിരുന്നു. അപ്പോൾ ഈ പ്രദേശങ്ങളുമായിട്ടുള്ള വ്യാപാരത്തിലൂടെ പാല രാഷ്ട്രത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഒക്കെ മെച്ചപ്പെട്ടു തുടങ്ങി. അപ്പം അതുകൊണ്ട് തന്നെയല്ല അതിൽ മലയ ജാവ, സുമാത്ര എന്നീ പ്രദേശങ്ങളൊക്കെ ഭരിച്ചിരുന്ന ശൈലേശ്വര രാജാക്കന്മാർ അതുപോലെ പാലന്മാരുടെ കൊട്ടാരത്തിലേക്ക് നയതന്ത്ര പ്രതിനിധികളെയൊക്കെ അയച്ചിരുന്നു. അപ്പോൾ ഈ പാലന്മാരുടെ അതേ കാലഘട്ടത്തിൽ CE 8-ാം നൂറ്റാണ്ട് മുതൽ 10-ാം നൂറ്റാണ്ട് വരെ ഉത്തരേന്ത്യയുടെ പടിഞ്ഞാറൻ പ്രദേശം ഭരിച്ചവരായിരുന്നു പ്രതിഹാരന്മാർ. അപ്പോൾ 10-ാം നൂറ്റാണ്ടിന്റെ ആദ്യം ഗുജറാത്ത് അത് സന്ദർശിച്ച ബംഗാൾകാരനായ അൽ മസൂദി പ്രതിഹാര രാജാക്കന്മാരുടെ നേട്ടങ്ങളെക്കുറിച്ചൊക്കെ അതിൽ വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഭോജനായിരുന്നു ശ്രദ്ധേയനായ പ്രതിഹാര ഭരണാധികാരി. അതിൽ കലയെയും സാഹിത്യത്തെയും പ്രതിഹാരർ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അപ്പോൾ സംസ്കൃത ഭാഷയിലെ കവിയും നാടകകാരനും കാവ്യമീമാംസ, അതായത് കർപ്പൂരമഞ്ജരി എന്നീ കൃതികളുടെ രചയിതാവുമായിട്ടുള്ള രാജശേഖരൻ പ്രതിഹാരരുടെ കൊട്ടാരത്തിലാണ് ജീവിച്ചിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഉത്തർപ്രദേശിലെ കനൗജിൽ അവർ മനോഹരങ്ങളായിട്ടുള്ള നിരവധി ക്ഷേത്രങ്ങളും കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ 8, 9 നൂറ്റാണ്ടുകളിൽ ഇന്ത്യയിൽ നിന്നുള്ള പണ്ഡിതരെ ബാഗ്ദാദിലെ ഖലീഫയുടെ കൊട്ടാരത്തിലേക്ക് നയതന്ത്ര പ്രതിനിധികളായിട്ടൊക്കെ അയച്ചിരുന്നു. അപ്പോൾ അവർ ഇന്ത്യൻ ശാസ്ത്രവും ഗണിതശാസ്ത്രവും അറബി ലോകത്ത് പ്രചരിപ്പിച്ചു. അപ്പോൾ സിന്ധിലെ അറബ് ഭരണാധികാരികളുമായിട്ട് പ്രതിഹാരർ ശത്രുതയിലായിരുന്നുവെങ്കിലും പിന്നീട് ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റവും അതുപോലെ പണ്ഡിതരുടെ സഞ്ചാരവും അത് യഥേഷ്ടം ഇന്ത്യക്കും പടിഞ്ഞാറൻ ഏഷ്യയ്ക്കും ഇടയിലൊക്കെ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. അപ്പോൾ അതിൽ തൊലികാ മന്ദിർ ഗ്വാളിയോർ, അത് പ്രതിഹാര കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രത്തിന്റെ ചിത്രമാണ് അവിടെ നൽകിയിരിക്കുന്നത്. അവിടെ മാൽഖേദ് കോട്ടയുടെ ഒരു ചിത്രമാണ് അവിടെ നൽകിയിരിക്കുന്നത്. കർണാടകത്തിലെ ഗുൽബർഗ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മാൽഖേദ് മന്യാഖേദ ആ കോട്ടയുടെ ഒരു ചിത്രമാണ് നൽകിയിരിക്കുന്നത്. ഷഹബാദ് ശില എന്ന് ഈ പ്രദേശങ്ങളിൽ അറിയപ്പെട്ടിരുന്ന ചുണ്ണാമ്പ് കല്ല് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വളരെ പൗരാണികതമായിട്ടുള്ള കോട്ടയാണെന്ന് തന്നെ നമുക്കതിന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ CE 8-ാം നൂറ്റാണ്ട് മുതൽ 10-ാം നൂറ്റാണ്ട് വരെ ഡക്കാണിലും ദക്ഷിണേന്ത്യയിലൊക്കെ ആധിപത്യം സ്ഥാപിച്ചിരുന്ന രാഷ്ട്രകൂടരാണ് ഇത് നിർമ്മിച്ചത്. അപ്പോൾ ഗോവിന്ദൻ മൂന്നാമൻ, അമോഘവർഷൻ തുടങ്ങിയവരായിരുന്നു ശ്രദ്ധേയരായ രാഷ്ട്രകൂട ഭരണാധികാരികൾ. അന്നത്തെ കാലത്തെ പ്രധാനപ്പെട്ട ശ്രദ്ധേയരായിട്ടുള്ള രാഷ്ട്രഭരണകൂട ഭരണാധികാരികൾ എന്ന് പറയുന്നത് ഗോവിന്ദൻ മൂന്നാമനും അമോഘവർഷൻ അവരായിരുന്നു. അതിൽ അമോഘവർഷൻ എന്ന് പറയുന്നത് കന്നഡ ഭാഷയിൽ രചിച്ച ശ്രദ്ധേയമായിട്ടുള്ള കൃതിയാണ് കവിരാജ മാർഗം. അപ്പം അതിൽ മതസഹിഷ്ണുത പുലർത്തിയിരുന്ന രാഷ്ട്രകൂട ഭരണാധികാരികൾ ശൈവ മതത്തോടും അതുപോലെ വൈഷ്ണവ മതത്തോടൊപ്പമൊക്കെ ജൈന മതത്തെയൊക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അപ്പം മുസ്ലിം വ്യാപാരികൾക്ക് വ്യാപാരം നടത്താനും സ്ഥിരവാസത്തിനും വിശ്വാസം പ്രചരിപ്പിക്കാനൊക്കെ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ അവർ ഒരുക്കി കൊടുത്തു. അപ്പോൾ ഇത് വിദേശ വ്യാപാരത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി. അതുപോലെ രാഷ്ട്രകൂടർ കലയെയും സാഹിത്യത്തിനെയൊക്കെ കൂടുതലായിട്ടും പ്രോത്സാഹിപ്പിച്ചിരുന്നു. അപ്പോൾ അവർ കൊട്ടാരത്തിലെ സംസ്കൃത പണ്ഡിതന്മാർക്ക് പുറമെ മറ്റ് ഭാഷകളിൽ എഴുതുന്ന സാഹിത്യകാരന്മാരൊക്കെ ജീവിച്ചിരുന്നു. അപ്പോൾ എല്ലോറയിലെ കൽവെട്ട് ക്ഷേത്രം നിർമ്മിച്ചത് രാഷ്ട്രകൂടരായിരുന്നു. അപ്പോൾ ഈ രാഷ്ട്രകൂടരുടെ ഭരണകാലത്ത് സമൂഹം ജാതി അധിഷ്ഠിതമായിട്ട് അപ്പോൾ കൂടുതൽ വിഭജിക്കപ്പെട്ട ചാതുർവർണ്ണയത്തിന് പുറമെ പലതരം വിവേചനങ്ങൾക്കും അതുപോലെ അയിത്തത്തിനൊക്കെ വിധേയരായി സമൂഹങ്ങളൊക്കെ നിലനിന്നിരുന്നു. അപ്പോൾ മരപ്പണിക്കാർ, അതുപോലെ ചെരുപ്പ് നിർമ്മാതാക്കൾ, മീൻപിടുത്തക്കാർ തുടങ്ങിയവരൊക്കെ ആ വിഭാഗത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിലെ ആധിപത്യ വിഭാഗങ്ങളായ ബ്രാഹ്മണരും ക്ഷത്രിയരും അവരുടെ പദവി നിലനിർത്തി. പിന്നീട് ഈ വാണിജ്യത്തിൻ്റെ തകർച്ചയും അതുപോലെ കൃഷിയുടെ പുരോഗതിയും അതേപോലെ വൈശ്യരുടെ പദവിക്കൊക്കെ കോട്ടം വരുത്തുകയും ശൂദ്രരുടെ സ്ഥിതി എന്ത് ചെയ്തു, മെച്ചപ്പെടാനും കാരണമായി. അപ്പം സൈന്യത്തിൽ അംഗങ്ങളായതും ശൂദ്രരുടെ പദവി മെച്ചപ്പെടുന്നതിന് കാരണമായി. ഇനി അതിൽ ഡൽഹി സൽത്തനത്ത് എന്ന് പറയുന്ന ഭാഗമാണ് നോക്കുന്നത്. അപ്പോൾ CE 13-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെ കൃഷിയുടെ അല്ല ഇന്ത്യയുടെ ഭൂരിഭാഗം പ്രദേശങ്ങൾ ഡൽഹി കേന്ദ്രമാക്കിയിട്ടുള്ള ഒരു ഭരണ സമ്പ്രദായത്തിൻ്റെ കീഴിലേക്ക് മാറി. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലവും പ്രത്യേകതകളും എന്തൊക്കെയാണെന്നൊക്കെയാണ് ഇനി അടുത്ത് പറയാൻ പോകുന്നത്. ഇന്ത്യയുമായിട്ട് അറബികൾക്ക് വാണിജ്യ സാംസ്കാരിക ബന്ധമുണ്ടായിരുന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോൾ അതിൽ CE 8-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യം അറബികൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ പടിഞ്ഞാറേ സമുദ്രതീരത്തെ പ്രദേശമായിരുന്ന സിന്ധാണ് ആക്രമിച്ചത്. അപ്പോൾ ഇന്ത്യയുടെ സമ്പത്തും അറബികളുടെ കച്ചവട താല്പര്യവുമായിരുന്ന ഈ താല്പര്യമൊക്കെ ആയിരുന്നു ഈ ആക്രമണത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി അറബികളുടെ സിദ്ധാക്രമണം അവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് വായിച്ചു നോക്കുക. അതിൽ സിദ്ധ് ആക്രമണത്തോടെ ഇന്ത്യയിലെ വിവിധ ഭരണാധികാരികളുടെയൊക്കെ ദൗർബല്യവും മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ ബോധ്യപ്പെട്ടു. അപ്പോൾ തുടർന്ന് തുർക്കികളായിട്ടുള്ള ഗസ്തിനയിലെ മഹൻമൂദും അതുപോലെ ഗോറിലെ മുഹമ്മദും അതുപോലെ 11-ാം അതുപോലെ 12-ഉം നൂറ്റാണ്ടുകളിലൊക്കെ ഇന്ത്യനെ ആക്രമിക്കാൻ വന്നിരുന്നു. അപ്പോൾ മഹമ്മൂദ് 17 തവണയാണ് ഇന്ത്യയെ ആക്രമിച്ചതായിട്ടൊക്കെ പറയപ്പെടുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ഇന്ത്യയുടെ വർദ്ധിച്ച സമ്പത്തിനോട് അവർക്കുണ്ടായിരുന്ന താല്പര്യമാണ് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ആക്രമണങ്ങളൊക്കെ ക്രമേണ ഡൽഹി കേന്ദ്രീകരിച്ചുള്ള സുൽത്താൻ ഭരണത്തിനൊക്കെ അതുപോലെ ഡൽഹി സൽത്തനത്ത് അതിനൊക്കെ വേണ്ടിയിട്ട് വഴിയൊരുക്കി. അപ്പോൾ ഉത്തരേന്ത്യയും മധ്യേന്ത്യയും അതുപോലെ ദക്ഷിണേന്ത്യയുടെ ചില ഭാഗങ്ങളൊക്കെ സുൽത്താൻ ഭരണത്തിന് കീഴിലായിരുന്നു. അപ്പോൾ CE 1206 മുതൽ 1526 വരെ നിലനിന്ന സുൽത്താൻ ഭരണത്തിൻ്റെ കാലത്ത് 5 രാജവംശങ്ങൾ അധികാരത്തിലെത്തിയിരുന്നു. അത് ഏതൊക്കെയാണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഡൽഹിയിലെ സൽത്തനത്ത് കാലത്തെ രാജവംശങ്ങൾ, 5 രാജവംശങ്ങൾ. ഒന്ന് മംലൂക്ക്, ഖൽജി, തുഗ്ലക്, സയ്യിദ്, ലോധി. ഇതാണ് അന്നത്തെ കാലഘട്ടത്തിൽ 5 രാജവംശങ്ങൾ അധികാരത്തിൽ വന്നത്. പിന്നെ നിരവധി ഭരണ പരിഷ്കാരങ്ങൾക്കും അതേപോലെ പരീക്ഷണങ്ങൾക്കൊക്കെ കൂടുതലായിട്ട് സാക്ഷ്യം വഹിച്ച ഒരു കാലഘട്ടമായിരുന്നു അത് എന്ന് പറയുന്നത്. അപ്പോൾ അവയിൽ സുപ്രധാനമായിരുന്നു അലാവുദ്ദീൻ ഖൽജിയുടെ ഭരണകാലത്ത് 1296 മുതൽ 1316 വരെ നടപ്പിലാക്കിയ കമ്പോള നിയന്ത്രണത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വില പൊതുവെയും ഭക്ഷ്യസാധനങ്ങളുടെ വില പ്രത്യേകിച്ചും നിയന്ത്രിക്കൂ എന്നതായിരുന്നു കമ്പോള നിയന്ത്രണത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൽ മംഗോളിയൻ ആക്രമണത്തെ തുടർന്ന് അലാവുദ്ദീന് ശക്തമായിട്ടുള്ള ഒരു സൈന്യത്തെ കെട്ടിപ്പടുക്കേണ്ടി വന്നു. അപ്പോൾ വിശാലമായിട്ടുള്ള ഒരു സൈന്യത്തിന് ശമ്പളമായിട്ട് വലിയൊരു തുക നൽകേണ്ടി വരുമെന്ന ആശങ്കയാണ് അദ്ദേഹത്തെ കൂടുതലായിട്ട് ഇത്തരമൊരു പരിഷ്കാരത്തിന് പ്രേരിപ്പിച്ചത്. അപ്പോൾ ഉൽപ്പന്നങ്ങൾക്ക് വില കുറവാണെങ്കിൽ കുറഞ്ഞ തുക ശമ്പളമായിട്ട് നൽകിയാൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെയാണ് അദ്ദേഹം ഇറക്കിയ ഭാഗങ്ങൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം സംഭരണശാല സ്ഥാപിക്കുകയും ഉയർന്ന വില ഈടാക്കുകയും പൂഴ്ത്തിവെപ്പുകാർക്കും അതുപോലെ ശിക്ഷകളൊക്കെ നൽകുകയും ചെയ്തു. ഇവിടെ 14-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച മൊറോക്കൻ സഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഫലഭൂയിഷ്ഠമായ മണ്ണ് കൃഷിക്ക് ഏറെ അനുയോജ്യമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ കൃഷി ചെയ്തിരുന്നതായിട്ടൊക്കെ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ജനസംഖ്യയുടെ ഭൂരിഭാഗവും എന്താണ്? കർഷകരായിരുന്നു, കൂടുതലും കർഷകരായിരുന്നു. അതുകൊണ്ട് തന്നെ തുടർച്ചയായ ക്ഷാമങ്ങളും യുദ്ധങ്ങളൊക്കെ കർഷകരെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിലാക്കി. അപ്പോൾ അതിൽ കരിമ്പ്, ഗോതമ്പ്, നീലം, പരുത്തി, എണ്ണക്കുരുക്കൾ, പഴവർഗ്ഗങ്ങൾ, പൂക്കൾ എന്നിവയൊക്കെ കൃഷി ചെയ്തിരുന്നു. അതിൽ എണ്ണയാട്ടൽ, ശർക്കര ഉണ്ടാക്കൽ, നെയ്ത്ത്, തുണികളിൽ ചായം പിടിപ്പിക്കൽ അങ്ങനെ തുടങ്ങിയ കൈത്തൊഴിലുകളുടെയൊക്കെ പുരോഗതിക്ക് കൂടുതലായിട്ടും കാരണമായി. അപ്പോൾ ജലാശയത്തിൽ നിന്നും കാലികളെ ഉപയോഗിച്ച് ചക്രം കറക്കി വെള്ളം എടുത്തിട്ട് എന്താണ് ജലസേചനത്തിന് ഉപയോഗിക്കുന്ന ഒരു രഹത് ജലസേചന സമ്പ്രദായമൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ആ ചിത്രത്തിൽ നോക്കിയാൽ മനസ്സിലാകാൻ സാധിക്കും. അപ്പോൾ കാർഷിക രംഗത്ത് വളർച്ചയ്ക്ക് പുറമെ ഭരണസ്ഥിരത, അതുപോലെ ഗതാഗത സംവിധാനങ്ങളുടെ പുരോഗതി, ടാങ്ക വെള്ളി എന്ന് പറയും, ദിർഹം ചെമ്പ് എന്നീ നാണയങ്ങളെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് രൂപപ്പെട്ട പണവ്യവസ്ഥ, മോണിറ്ററി സിസ്റ്റം, അതൊക്കെ വ്യാപാരത്തിൻ്റെ വളർച്ചയ്ക്ക് കൂടുതലായിട്ടും കാരണമായി. കയറ്റുമതിയും ഇറക്കുമതിയൊക്കെ ശക്തിപ്പെട്ടു. പിന്നെ മിനുസപ്പട്ടു തുണി, സ്ഫടികം, കുതിരകൾ, ചീനപ്പാത്രങ്ങൾ, ആനക്കൊമ്പ്, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയൊക്കെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തു. അപ്പോൾ ഇന്ത്യയിൽ കയറ്റുമതിയായിരുന്നു ഇറക്കുമതിയേക്കാൾ കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അക്കാലത്ത് സ്വർണവും വെള്ളിയൊക്കെ ഇന്ത്യയിലേക്ക് കൂടുതലായിട്ട് ഒഴുകിയെത്തി. അപ്പോൾ ഈ വ്യാപാരത്തിൻ്റെ വളർച്ച നഗരങ്ങളും നഗരജീവിതവും അതൊക്കെ കൂടുതൽ സുദൃഢമാക്കാനൊക്കെ കാരണമായി. അപ്പോൾ ഡൽഹിയും ദൗലത്താബാദും അന്നത്തെ കിഴക്കൻ ലോകത്തെ വൻകിട നഗരങ്ങളായിരുന്നു. അപ്പോൾ ബംഗാളും ഗുജറാത്തിലെ നഗരങ്ങളും തുണിത്തരങ്ങൾക്ക് പേര് കേട്ടവയായിരുന്നു. അതിൽ ലാഹോര്, മുൾട്ടാൻ, ലക്നൗ എന്നിവയൊക്കെ തിരക്കേറിയ ഒരു നഗരങ്ങളായിരുന്നു. അവിടെയൊക്കെ നിലനിന്ന തുകൽപ്പണി, ലോഹപ്പണി, പരവതാനി നിർമ്മാണം, മരപ്പണി അതൊക്കെ കൈത്തൊഴിലുകൾക്ക് പുറമെ തുർക്കികൾ പേപ്പർ നിർമ്മാണവും കൂടുതലായിട്ട് ആരംഭിക്കാൻ തുടങ്ങി. അപ്പോൾ രാജ്യത്തിന്റെ ഭൂമി മുഴുവൻ ഇക്തകളായിട്ട് തിരിച്ച് തുർക്കി പ്രഭുക്കന്മാർക്ക് വീതിച്ച് നൽകിയിരുന്നു. ഈ ഇക്തകളിൽ നിന്നുള്ള ഭൂനികുതി വിഹിതം എന്ന് പറയുന്നത് പ്രഭുക്കന്മാർ പിരിച്ച് സുൽത്താന് നൽകി. നികുതി പണമായിട്ട് പിരിച്ചത് ഒരു പണ സമ്പദ് വ്യവസ്ഥയുടെ ആവിർഭാവത്തിനൊക്കെ അതിലൂടെ വൻതോതിലുള്ള സാമ്പത്തിക പുരോഗതിക്കൊക്കെ വഴിതെളിച്ചു. ഇനി ഇതിൽ സുൽത്താൻ ഭരണകാലത്തെ സാമൂഹ്യ ജീവിതത്തിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ മധ്യകാല സമൂഹം നിരവധി ഒരുപാട് അസമത്വങ്ങളൊക്കെ നിറഞ്ഞതായിരുന്നു. അപ്പോൾ അതിൽ സുൽത്താന്, മുഖ്യ പ്രഭുക്കന്മാർ, മുഗ്ധം എന്നറിയപ്പെടുന്ന ഗ്രാമത്തലവന്, പിന്നെ ചെറുകിട പ്രഭുക്കന്മാർ എന്നിവർ അത് ഉയർന്ന നിലവാരത്തിലുള്ള ജീവിതം ഒക്കെ നയിച്ചവരായിരുന്നു. അപ്പോൾ നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും ഭൂരിഭാഗം ജനങ്ങളൊക്കെ നിരവധി യാതനകളൊക്കെ അനുഭവിച്ചിരുന്നു. അതിൽ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായിട്ട് നിലനിന്ന സാമൂഹിക ഘടനയ്ക്കൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങളൊന്നും സംഭവിച്ചിരുന്നില്ല. പിന്നെ ഈ സ്ത്രീ പദവിക്ക് ചെറിയ മാറ്റം വന്നതായിട്ടൊക്കെ ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ സ്ത്രീകളുടെ സ്വത്തിന്മേലുള്ള അവകാശത്തിലാണ് പുരോഗമനപരമായിട്ടുള്ള മാറ്റമൊക്കെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ ജാതി വ്യവസ്ഥ തദ്ദേശീയരും അതുപോലെ ഇസ്ലാം മതവിശ്വാസികളും തമ്മിലുള്ള ഇടപെടലിനെ പരിമിതപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ സൈന്യത്തിന്റെയും ഭരണത്തിന്റെയും നേതാക്കളൊക്കെ പലപ്പോഴും ഹിന്ദുമത വിശ്വാസികളായിരുന്നു. ഇനി അവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. പ്രാചീന ഇന്ത്യയിലെയും സുൽത്താൻ ഭരണകാലഘട്ടത്തിലെയും ജാതി വ്യവസ്ഥയും സ്ത്രീ പദവിയും. അതിൽ പ്രാചീന ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് ജാതി വ്യവസ്ഥ നിലനിന്നിരുന്നു. സുൽത്താൻ ഭരണകാലഘട്ടത്തിൽ സാമൂഹിക ഘടനയ്ക്ക് അടിസ്ഥാനപരമായ മാറ്റമുണ്ടായിരുന്നു. ഇനി സ്ത്രീ പദവി, പ്രാചീന ഇന്ത്യയിലാണെങ്കിൽ സ്ത്രീകൾക്ക് ഭരണത്തിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. സുൽത്താൻ ഭരണത്തിലാണെങ്കിൽ സ്ത്രീകളുടെ പദവിയിൽ ചെറിയ മാറ്റം വന്നു. അതാണ് പ്രാചീന ഇന്ത്യയും സുൽത്താൻ ഭരണകാലഘട്ടത്തിൽ ജാതി വ്യവസ്ഥയും സ്ത്രീ പദവിനെ കുറിച്ചുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞത്. ഇവിടെ നിങ്ങൾക്ക് പരിചയപ്പെട്ട കുറച്ച് സംഗീത ഉപകരണങ്ങളുടെ ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. അത് ഏതെല്ലാം സംഗീത ഉപകരണങ്ങളാണെന്നൊന്ന് ചർച്ച ചെയ്ത് കണ്ടുപിടിക്കുക. അതുപോലെ അതിൽ ഈ സംഗീത ഉപകരണങ്ങളൊക്കെ ഇന്ത്യയിലേക്ക് വന്നത് എന്ന് പറയുന്നത് ഡൽഹിയിൽ സുൽത്താൻമാരുടെ കാലഘട്ടത്തിലാണ്. അപ്പോൾ ഇത്തരത്തിൽ സുൽത്താൻ ഭരണം ഇന്ത്യയുടെ സാംസ്കാരിക ജീവിതത്തെ ശക്തമായിട്ടൊക്കെ സ്വാധീനിച്ചിരുന്നു. ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിലും ജനജീവിതത്തിന്റെ വിവിധ മേഖലകളിലൊക്കെ വ്യത്യസ്ത രീതിയിലായിരുന്നു സുൽത്താൻ ഭരണം സ്വാധീനം ചെലുത്തിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, അത് പൊടുന്നനെ സംഭവിച്ചതുമായിരുന്നില്ല. അപ്പോൾ മറിച്ച് ദീർഘനാളത്തെ പരസ്പര ബന്ധത്തിലൂടെയാണ് രണ്ട് സംസ്കാരങ്ങളുടെ സമന്വയം രൂപപ്പെട്ടത്. അപ്പോൾ അതിൽ ചിലപ്പോഴൊക്കെ എന്താണ് ഉയർച്ച താഴ്ചകളൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നീട് ഈ സംഗീതത്തിന് പുറമെ വാസ്തുവിദ്യ, സാഹിത്യം അങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഈ സ്വാധീനം കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന കുത്തബ് മിനാർ, തുഗ്ലക്കാബാദ് കോട്ട, ഹോസ്ബാസ് സമുച്ചയം, അതുപോലെ ലോധി പൂന്തോട്ടം എന്നിവയൊക്കെ ഈ വാസ്തുവിദ്യാരംഗത്തെ സംഭാവനകൾക്ക് കൂടുതലായിട്ടുള്ള ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അറബി ഭാഷയിൽ അക്കാലത്ത് നിരവധി കൃതികളൊക്കെ രചിക്കപ്പെടുകയും പിന്നീട് ഇന്ത്യയിൽ നിന്നും ചില ശാസ്ത്ര ഗ്രന്ഥങ്ങളും അതുപോലെ ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ അറബി ഭാഷയിലേക്കൊക്കെ തർജ്ജമ ചെയ്യപ്പെടുകയുണ്ടായി. അപ്പോൾ തുർക്കികളുടെ വരവോടുകൂടെ പേർഷ്യൻ ഭാഷ ഇന്ത്യയിലേക്ക് കൂടുതലായിട്ട് കടന്നു വന്നു. അപ്പോൾ പേർഷ്യൻ ഭാഷയിൽ മനോഹരങ്ങളായിട്ട് കൃതികൾ രചിച്ച സാഹിത്യകാരനായിരുന്നു അമീർ ഖുസ്രു. അപ്പോൾ അതിൽ ചരിത്രരചനയും അക്കാലത്ത് ഒരു പ്രമുഖ ശാഖയായിട്ട് വളർന്നു വന്നു. അതിൽ സിയാവുദ്ദീൻ ബറാനി സുൽത്താൻ ഭരണകാലത്ത് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന പ്രശസ്തനായൊരു ചരിത്രകാരനായിരുന്നു. അപ്പോൾ അതിൽ ഉറുദു ഭാഷയും അതുപോലെ അമീർ ഖുസ്രു അവിടെ ഒരു ചെറിയൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നന്നായിട്ട് വായിച്ചു നോക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്തോടുകൂടി ഈ ചാപ്റ്റർ കഴിയാണ്. അതിൽ നമ്മൾ ത്രികക്ഷികളെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയിരുന്നത്. പിന്നീട് അതിൽ ഡൽഹി സൽത്തനത്ത് ഭരണത്തിനെ കുറിച്ച് പറഞ്ഞു, അറബികളുടെ സിന്ധാക്രമണത്തിനെ കുറിച്ച് പറഞ്ഞു. പിന്നീട് അതിൽ ഡൽഹിയിലെ സൽത്തനത്ത് കാലത്തെ രാജവംശങ്ങൾ മംലൂക്ക്, ഖൽജി, തുഗ്ലക്ക്, സെയ്ദ്, ലോധി ആ രാജവംശങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതിൽ സാമൂഹിക സാമ്പത്തിക ജീവിതത്തിനെക്കുറിച്ച് ചർച്ച ചെയ്തു. പിന്നീട് സാംസ്കാരിക ജീവിതത്തിനെക്കുറിച്ച് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.